കമ്പ്യൂട്ടർ ലാബ് നവീകരണത്തിന് ഫണ്ട് കണ്ടെത്താൻ വ്യത്യസ്ത പരിപാടികളുമായി ചങ്ങലീരി എ യു പി സ്കൂളിലെ P T A. Computer lab സൗകര്യമില്ലാത്തതു കാരണം തങ്ങളുടെ സ്കൂളിലെ കുരുന്നുകൾക്ക് പഠന മികവിൽ കുറവ് വരാൻ പാടില്ല എന്ന പി ടി എയുടെയും അധ്യാപകരുടെയും ഉറച്ച നിലപാടാണ് ഫണ്ട് കണ്ടെത്താൻ പുതിയ മാർഗം തിരഞ്ഞെടുത്തത്. നൂറ് രൂപ സമ്മാന കൂപ്പണിലൂടെ അഞ്ചോളം സമ്മാനങ്ങളും ഒരുക്കിയുള്ള നറുക്കെടുപ്പിലൂടെ ഫണ്ട് കണ്ടെത്തുന്നത്. കൂപ്പൺ ലോഗോ പ്രകാശനം കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാളത്ത് നിർവഹിച്ചു.
പ്രിയരെ, ചങ്ങലേരി എ യു പി എസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കമ്പ്യൂട്ടർ ലാബിന്റെ ധനശേഖരണാർത്ഥം ഇന്ന് ഇവിടെ ഒരു സമ്മാന കൂപ്പൺ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കുന്നതിന്റെ ഭാഗമായി കമ്പ്യൂട്ടർ പഠനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു കമ്പ്യൂട്ടർ ലാബ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇറക്കിയ സമ്മാന കൂപ്പൺ, നമ്മുടെ എല്ലാവരുടെയും വലിയൊരു സഹകരണം അതിൽ വേണം. ഏകദേശം നൂറ് രൂപയാണ് ഒരു സമ്മാന കൂപ്പൺ വരുന്നത്. ഏകദേശം ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരുടെ മൊത്തം ഈ കമ്പ്യൂട്ടർ പഠനവുമായി ബന്ധപ്പെട്ടുള്ള ആ പ്രവർത്തനത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഒത്തൊരുമിച്ച് പങ്കാളിയാകാം എന്നറിയാം.
ചങ്ങലേരി എ യു പി സ്കൂളിലെ പി ടി എയുടെ ആഭിമുഖ്യത്തിൽ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മി നിർമ്മിക്കുന്നതിന്റെ ആവശ്യാർത്ഥം പി ടി എ അടിച്ചിറക്കിയ ഒരു സമ്മാന കൂപ്പന്റെ വിതരണ ഉദ്ഘാടനമാണ് നടന്നത്. ആയിരത്തോളം പഠിക്കുന്ന ഈ സ്കൂളിലെ കുട്ടികൾക്ക് I T വിദ്യാഭ്യാസ I T പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധുനിക സൗകര്യത്തിലുള്ള ഒരു ക്ലാസ് റൂം സെറ്റ് ചെയ്യുന്നതിനും അതിലേക്ക് ആവശ്യമായ എല്ലാ I T ഉപകരണങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് ഒരു I T ലാബാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയിലധികം ചെലവ് വരുന്ന ഒരു പ്രൊജക്റ്റാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിലേക്ക് വിവിധ സമ്മാനങ്ങളടങ്ങുന്ന നൂറ് രൂപയുടെ കൂപ്പൺ പൊതുജനങ്ങളിൽ നിന്നും പിരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എ യു പി സ്കൂൾ ചങ്ങലേരി ഇപ്പോൾ ഇന്ന് പ്രകാശനം ചെയ്ത ഈ സമ്മാന കൂപ്പണ് നമ്മളെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ രക്ഷിതാക്കളും നമ്മളെ ഈ ചങ്ങലേരിയിലുള്ള മുഴുവൻ നാട്ടുകാരും ഈ കൂപ്പൺ എടുത്തുകൊണ്ട് വിജയിപ്പിച്ച് ഈ കമ്പ്യൂട്ടർ ലാബ് സജ്ജീകരിക്കുന്നതിന് എല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം അറിയിക്കുന്നു.
P T A president Ashraf, ward member Siddique, school പ്രധാന അധ്യാപിക ജയലക്ഷ്മി ടീച്ചർ, അധ്യാപകരായ Hussain master, Murali, Anas, M P T A president Nalini Mathew, P T A vice president Pramod, Nusrath, Sherif, Shameer എന്നിവരും പ്രകാശന പരിപാടിയിൽ പങ്കെടുത്തു.
ලස්සන කනකින ගානන් කෙට්ටි മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.